കാരുണ്യ പ്രവർത്തനത്തിന് പണം കണ്ടെത്തുന്നതിനായി എക്സ്റ്റൻഷൻ ബോക്സുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിലെത്തിച്ച് വിദ്യാർത്ഥികൾ. Adimali S N D P Vocational Higher Secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് കരുതലിനായി കൈകോർത്തിരിക്കുന്നത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചുരുങ്ങി വരുന്ന ആധുനിക കാലഘട്ടത്തിലാണ് തൊഴിലധിഷ്ഠിത പഠനത്തിലൂടെ തങ്ങൾ സ്വായത്തമാക്കിയ അറിവുകൾ സ്കൂൾ ലാബിൽ വെച്ച് തന്നെ പൊതുസമൂഹത്തിന്റെ നന്മയ്ക്കായി ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വിനിയോഗിച്ചിരിക്കുന്നത്. Adimali S N D P Vocational Higher Secondary സ്കൂളിലെ ഇലക്ട്രീഷ്യൻ ഡൊമസ്റ്റിക് സൊല്യൂഷൻസ് ബാച്ചിലെ രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് നാല് തരത്തിലുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾ സ്വയം നിർമ്മിച്ച് വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. എല്ലാവിധ സുരക്ഷാ നിർദ്ദേശങ്ങളും ഉറപ്പാക്കി വിപണി വിലയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്കാണ് ഇവർ ബോർഡുകൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നത്.
ഈ പ്രോഡക്റ്റുകളെല്ലാം മാർക്കറ്റ് വിലയേക്കാൾ താത്തിയാണ് ഞങ്ങൾ നൽകുന്നതെങ്കിലും ഇതിലൂടെ സ്കൂളിന് ചെറിയൊരു വരുമാനം ലഭിക്കുന്നുണ്ട്. അതിന്റെ ചെറിയൊരു വീതം കുട്ടികൾക്ക് തന്നെയാണ് ഞങ്ങൾ കൈമാറുന്നത്. അതിലൂടെ കുട്ടികൾക്ക് ചെറിയൊരു പോക്കറ്റ് മണിയും സ്കൂളിന് ലഭിക്കുന്ന വരുമാനത്തിലൂടെ ഞങ്ങൾ സാന്ത്വന പ്രവർത്തനങ്ങളുമാണ് നടത്തി വരുന്നത്.
മുൻകാലങ്ങളിൽ എൽ ഇ ഡി ലൈറ്റുകളും സ്റ്റാറുകളും നിർമ്മിച്ച് വിൽപ്പന നടത്തി ലഭിച്ച തുകയിൽ നിന്നും ഇവർ നടത്തിയ സാന്ത്വന പ്രവർത്തനങ്ങൾ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു.
എൻ്റെ പേര് ബിജിൽ ബെന്നി. ഞാൻ ഇ വി എസിലെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥിനിയാണ്. പഠനത്തോടൊപ്പം തന്നെ വിവിധ പ്രോഡക്റ്റുകൾ നിർമ്മിക്കാനുള്ള കഴിവ് ഞങ്ങൾ നേടിയെടുക്കുകയും അതോടൊപ്പം തന്നെ ചെറിയൊരു പോക്കറ്റ് മണി ഞങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്.
എക്സ്റ്റൻഷൻ ബോക്സുകൾ നിർമ്മിക്കുന്നതിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങുന്നത് മുതൽ ഇത് വിപണിയിൽ എത്തിച്ച് വിൽപ്പന നടത്തുന്നതുവരെ ഇവർക്ക് എല്ലാവിധ പിന്തുണയും നൽകി സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും രക്ഷിതാക്കളും ഒപ്പമുണ്ട്. മുന്നൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് എക്സ്റ്റൻഷൻ ബോർഡുകളുടെ വിലകൾ. കൂടാതെ ഒരു വർഷം ഗ്യാരണ്ടിയും നൽകുന്നു. വിലക്കുറവും ഗുണമേന്മയുള്ള എക്സ്റ്റൻഷൻ ബോർഡുകൾക്ക് വിപണിയിൽ സ്വീകാര്യത ലഭിച്ചു കഴിഞ്ഞു. School principal M S Aji, അധ്യാപകരായ നിതിൽനാഥ് P S, Rajeev P G, Ajay B, Aswathy K S എന്നിവരാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Adimali.